നമ്മൾ sarojini market ഇലാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഡ്രസ്സിന്റെ ഒരു മാത്രം ഒരു ബമ്പ സംഭവമാണ്. ഭയങ്കര ഡ്രസ്സുകളുടെ ഒരു മായ മേഖല. സ്ത്രീകൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പോവില്ല, അത്ര മാത്രം.
ആ നോക്കണം, അതിനെ നോക്കണേ.
ഒന്ന് നോക്കിക്കോളെ, നോക്കി നോക്കി പോയാൽ മതി. ഇതേ 250-ന്റെ നോക്ക്. ഇതാ, ഇതാ, വില വെക്ക്. അല്ല അല്ല, ക്വാളിറ്റി നോക്കി ചെക്ക് ചെയ്യാൻ.
കോട്ടൺ.
കോട്ടൺ സാധനം കണ്ടല്ലേ, കോട്ടൺ 250 രൂപയുള്ളൂ.
दिखाओ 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 दिखाओ।
ഒക്കെ നല്ല വിലക്കുറവ് തന്നെ കേട്ടോ സംഭവം. ഡ്രസ്സുകൾക്കൊക്കെ നമ്മൾ വിചാരിച്ചതിനൊക്കെ നല്ല വിലക്കുറവാണ്. ചുരിദാർ 350, 350-ന്റെ ചുരിദാറുകളാണ് അതൊക്കെ. എല്ലാം നല്ല പ്യുവർ കോട്ടൺ ആണ് എല്ലാം. ये सब कितना है भाई? 800 इंग्लिश में
850, 850.
850. ഓ, അത് വില കൂടിയ സാധനങ്ങളാ.
850. 3 pieces.
ये सब 250 है. ये टॉप है, वो टॉप नहीं है, नहीं. हाँ, शॉर्ट कुर्ती. ये ഷോർട്ട് കുർത്തി 250 രൂപ. അത് നമുക്കൊരു ചുരിദാർ നല്ല ഡ്രസ്സുണ്ട് കേട്ടോ. ദാസേട്ടാ 350-ന്റെ നോക്കി വന്നാൽ മതി. എല്ലാം ജസ്റ്റ് നോക്കി എന്നിട്ട് നമുക്ക് ഇത് ഉണ്ടല്ലോ 650 രൂപ. ആ നല്ല നല്ല കോട്ടണാണ്. നമുക്കൊരു തൊട്ടറിയാം, മെറ്റീരിയൽ കണ്ടാൽ അറിയാം അതിന്റെ ഒരു ഇത് ക്വാളിറ്റി. നമ്മുടെ ബ്രദറൊക്കെ അവിടെ
एक मिनट ये 350 फिक्स प्राइस। हाँ।
ഇതേ എടുക്കുന്ന കുറച്ച് മുന്നോട്ട് പോയി വന്നിട്ട് വേണമെങ്കിൽ തിരിച്ചു വന്നിട്ട് കേട്ടോ. ആ അല്ല, എന്നാലും നമുക്ക് പെട്ടെന്ന് ഫാസ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് പറ്റും. ഒന്ന് പോയിട്ട് വരാമോ? For sale.
आइए भैया, बैग लोगे?
Bag nice.
Bag देख लो, बहुत अच्छे अच्छे बैग हैं, आइए।
Bag nice.
Sarojini market രണ്ട് സൈഡോ, ഇത് പോകുമ്പോൾ നമ്മൾ ഈ സൈഡ് വരുമ്പോൾ ആ സൈഡ്, രണ്ട് സൈഡാണ്. സെൻറ്ററിൽ ഇങ്ങനെ വേറെ വേറെ സാധനങ്ങളൊക്കെയാണ്. ഇവിടെ നമ്മളെ വൈഫിനെ കൊടുന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പോവില്ല. എന്താണ് ഇവിടെ ഒക്കെ ലേഡീസിന്റെ അല്ലേ? Sarojini market ലേഡീസിന്റെ ഒരു പ്രത്യേക ഐറ്റം എന്നൊക്കെ തോന്നുന്നത്. ജെൻസിന്റെ അത്ര കാണാറില്ല. ലേഡീസ് സ്പെഷ്യലൈസ്ഡ് സ്ഥലമാണ്. ലേഡീസ് കാ സസ്ത. ആ ഉണ്ട് കേട്ടോ. ഇതല്ല ഒക്കെ കീറിയ പാൻറ്റുകളാണല്ലോ ഇട്ടിരിക്കണത് കംപ്ലീറ്റ്. ഈ കീറിയ പാൻറ് വേണോ ദാസേട്ടാ? ഇതേപോലത്തെ എത്ര പാൻറ് ഇട്ട് അറിയാം എൻ്റെ വീട്ടിൽ കീറിയത്. അവിടെ അടുക്കളയിൽ ചവിട്ടായിട്ടിരിക്കുക. ആ സാധനം ഇവിടെ നോക്കിയിട്ടിരിക്കുന്നത്. ഇത് ചെറുപയർ മുളപ്പിച്ചൊക്കെ വെക്കണം കേട്ടോ. ചെറുപയർ മുളപ്പിച്ചത്.
शॉप अपनी।
ആ അതിനുള്ള കൂടെ പോണം. ഇതൊരു ഞങ്ങൾ എന്താ വെച്ചാൽ നമ്മളൊരു വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഫസ്റ്റ് നിന്ന് മാറിയിട്ട് കുറച്ച് കഴിയുമ്പോഴേക്ക് വില കുറയുന്നു. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് മുന്നോട്ട് മുന്നോട്ട് പോവുക. ആദ്യം കുറേയൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അതേ സാധനം
bag
ആ ചേട്ടൻ്റെ ബാഗ് വേണമെന്ന്.
വേണ്ട.
ലേഡീസ് ബാഗ്
ഡിഫറെന്റ്.
ചോദിച്ചോക്കെ എത്ര ചോദിച്ചോക്കെ സാർ. ദാസേട്ടൻ ബാഗ് വാങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മ ആ സമയം നമുക്ക് ഒന്നുകൂടി കയറാം. 250-ൻ്റെ ഇതൊക്കെ നമുക്ക് നല്ല സാധനം കേട്ടോ, അടിപൊളി. 250. ദാസേട്ടൻ ബാഗ് വാങ്ങുന്നുണ്ട്. ദാസേട്ടൻ കിത്തനായേ?
ചോദിക്കാം, 350 പറഞ്ഞു.
ആ
തരാമെന്നാ പറഞ്ഞു. മറ്റേ ഒരു 75 ചോദിക്കാനുണ്ട്.
ദാസേട്ടൻ ബാഗ് പേഴ്സ് ഇത് വേണോ? ബെൽറ്റ് എത്രയാ പറഞ്ഞു? എത്ര?
ഇത് 100 റുപ്യ പറഞ്ഞു. ഈ ബെൽറ്റേ ഇത് എത്ര രൂപ? 100 റുപ്യ പറഞ്ഞു.
ഇതൊക്കെ നമ്മളവിടെ അതിന് കൂടുതൽ വലിയ പൈസ ആവും.
100 റുപ്യ. 100 റുപ്യ തരണേ, 100 റുപ്യ തരണേ.
ഓക്കെ, സൈസ് സൈസ് അല്ല, സൈസ് നോക്കണം അവൻ. ആ സൈസ് കറക്റ്റ്. ആ അവൻ ഇതാക്കി തരും.
कितने कितने कितने?
ആ റേറ്റ് ബോളിയേ
हाँ हाँ, no no no.
അവിടെ
100, 250 बोला था, 100 बोलता है।
വെൽ അത് 10 10 10 15 20 കമ്മിയായി.
देना चलेगा,
ഗായ്സ്, നമ്മളവിടുന്ന് രണ്ട് ടീഷർട്ട് നമ്മളെ karol bagh നിന്ന് വാങ്ങിയത് അബദ്ധമായിട്ടോ. ഇവിടെ നമുക്ക് ഇവിടെ 250 റുപ്യക്ക് നല്ല അടിപൊളി ഇതുണ്ട്. നോക്ക്, ഇതിന്റെ ഡബിൾ സാധനം, ഡബിൾ സ്റ്റിച്ച്. മറ്റേത് പടച്ചു വിട്ടില്ല. ഇതുണ്ട് ഡബിൾ സ്റ്റിച്ച്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മളെന്താ പറയുക, നമ്മളത് കുറേ കണ്ടതിന് ശേഷം വാങ്ങാൻ പാടുള്ളൂ എന്നൊരു പറഞ്ഞു. ആദ്യം കാണുന്നതല്ല. പിന്നെ നൈറ്റികളുടെ ഒരു സെക്ഷൻ ആട്ടോ. നമ്മൾ ചുരുക്കുള്ള ടൈപ്പാണെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ ചുരുക്കുള്ളത്. എത്രയാ മൊത്തം? 400. Oh, very nice. 200 റുപ്യക്ക് നല്ല ടോപ്പ് കേട്ടോ, നല്ല ടോപ്പ്, കുർത്തി ഒക്കെ. ഇങ്ങനെ ഫിക്സഡ് റേറ്റുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട് ഏറ്റവും നല്ലത്. കാരണം മറ്റേ ഒരു ആളെ നോക്കിയിട്ട് വില പറയുന്നുണ്ട്. ഇവര് വില എഴുതാത്ത സംഭവത്തിന് നമ്മളെ ആളെ നോക്കിയിട്ട് വില, എന്നിട്ട് അവരൊരു പിന്നെ ഒരു ബാർഗൈനിങ് ഒക്കെയാണ്. ഇതാകുമ്പോൾ ഫിക്സഡ് ആകുമ്പോൾ നമുക്ക് ബാർഗൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഫിക്സഡ് റേറ്റ് കൊടുത്തിട്ട് വാങ്ങിക്കാം.
चाय सारा मिलता है।
ഞാൻ മനസ്സിലാക്കിയ കാര്യം കേട്ടോ, ഇനി എത്രമാത്രം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് എന്താ മറ്റേ ഇവര് നാട്ടിൽ തോന്നിയ പോലെ വിലയാ, നമ്മളെ നാട്ടിലെ വിലയൊക്കെയാ പറയണത്. പുള്ളിയുടെ ആളെ കാണുമ്പോൾ നമ്മളെ ആവശ്യകത ഇവര് മുഖത്ത് ഇവര് നമ്മളെ മുഖം നോക്കി അവർക്ക് മനസ്സിലാവും നമ്മൾ വാങ്ങുമോ വാങ്ങില്ലേ, വാങ്ങാനാണോ വന്നതെന്നൊക്കെ ഉള്ളത്. അങ്ങനത്തെ അവരുടെ എക്സ്പീരിയൻസ് ആണത്, സെയിൽസ് എക്സ്പീരിയൻസ്. ഞാൻ നോക്കണ വൈഫിന് കോളറിലൊരു ടൈപ്പ് ഒരു ചുരിദാറാണ് നോക്കണത്, കാണാനില്ല. അപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വൈഫിന് മനസ്സിലാവുമല്ലോ ഞാനത് നോക്കി നടക്കുകയാണ്. വീട്ടിൽ കയറണ്ടേ. ബാഗുകളൊക്കെ ഉണ്ട് വ്യത്യസ്ത. ഞാൻ എൻ്റെ ബാഗ് കിട്ടില്ല. ബാഗുകൾ, ചെരുപ്പുകൾ, ഇതൊക്കെ എന്താ വെച്ചാൽ സമയം വേണം കേട്ടോ. അവിടെ നല്ലോണം നോക്കിയെടുക്കാനും സമയമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. നമ്മൾ ധൃതി പിടിച്ച് നമ്മൾ വണ്ടി എടുക്കാൻ വന്ന ആൾക്കാരല്ലേ, വണ്ടി എടുക്കാൻ വന്ന ആൾക്കാർ വണ്ടി എടുത്ത് പോവുക. ഉണ്ട്. കടകളൊക്കെ ഓരോന്ന് അടയ്ക്കാൻ തുടങ്ങി.
കോളർ ടൈപ്പ് ചുരിദാർ വാങ്ങണം. എന്താ കമ്മലുകളോ? karol bagh metro സ്റ്റേഷന്റെ മുന്നിലുള്ള ഒരു സ്ഥിതി കേട്ടോ അത്.
भाई इधर आके बात कर ले पीछे।
ഇതാണ് നമ്മളെ പഹാർഗഞ്ച്, അല്ല സോറി പഹാർഗഞ്ച് അല്ല കേട്ടോ, karol bagh. Karol ബാഗിലെ ഒരു മാർക്കറ്റാണ് ഈ കാണുന്നത്. karol bagh की market में वीडियो बनाते हम लोग. क्या क्या market है. നമ്മളാ സ്ട്രീറ്റിന്റെ പേരെന്താ? നമ്മളെ ലോഡ്ജിന്റെ പേരെന്താ? വഴി തെറ്റിയാ ഇന്ന് ഭയങ്കര.
आइए भैया ये भेड़।
ഞങ്ങൾ എന്താ പറയുക പ്ലാൻ എന്താ വെച്ചാൽ, ഞങ്ങൾ ഈ സ്ട്രീറ്റിന്റെ ഒരറ്റം മുതൽ ഒരറ്റം വരെ നടന്നതിന് വന്നതിന് ശേഷം ഓരോ റേറ്റൊക്കെ നോക്കി.
ആ അത് പക്ഷെ നിങ്ങളുടെ അതിന് ആണി ആരും വ്യത്യാസമാണ് സാർ. ഇത്
ആ അതിന്റെ ചെറുത് ഇതിന് 3200 റുപ്യ അതിന് വില.
എത്ര?
3200 ആവും വില പറയുന്നത്. സാധാരണ വില ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ
അത് ഞാനൊരു വില ഇട്ടിട്ട്
സോറി, ഇവിടെ സ്പാ ഉണ്ട്, സ്പാ. ഇത് ഇവിടെ നമ്മൾ രാവിലെ ഭക്ഷണം കഴിച്ചിട്ടാ ശരവണ ഭവൻ. നമ്മളെ ഇഡ്ഡലി, ദോശ, വട ഒക്കെ നമ്മൾ തമിഴ്നാട് സ്റ്റൈലിലുള്ള എല്ലാം ഇവിടെ കിട്ടിട്ടാ.